ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്, ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്ന് എല്ലാവരുടെയും സിറ്റുവേഷൻ ഒന്നല്ല, അറിയാമല്ലോ, പലർക്കും പല സാഹചര്യമാണല്ലോ. എനിക്കിത് റെസണേറ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയല്ല വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്ത് പോകാം, മനസ്സിലായോ? അപ്പോൾ നമ്മളിതിവിടെ ഉപയോഗിക്കുന്ന ഡെക്ക് ടാരോ ഡെക്കുണ്ട്, അതുപോലെ തന്നെ റൊമാൻസ് ഏഞ്ചൽസ് കാർഡുണ്ട്, അതുപോലെ റിലേഷൻഷിപ്പ് കാർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി ഒറക്കിൾ കാർഡ്സ് എടുക്കുന്നുണ്ട്, ഉണ്ട് മലയാളത്തിലെ ഒറക്കിൾ കാർഡ്സ് ഉണ്ട്, ഇത് ക്ലൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് നോക്കാം. ഡെത്താണ് വന്നിരിക്കുന്നത് first. King of Swords വന്നിരിക്കുന്നത്. Page of Cups, Queen of Pentacles, Ace of Wands, Two of Cups, Page of Swords, Eight of Pentacles, Fool, Three of Swords. Knight of Wands ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നമുക്കൊന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടും കൂടെ കാർഡ്സ് എടുത്തിട്ട് റീഡ് ചെയ്യാവേ. Truth, Memories of love, third chakra, deception and envy, prosperity begins. Solar plexus ചക്രയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് നിങ്ങളിപ്പോൾ കുറച്ച് സെപ്പറേഷനിലാണ്. കാരണം ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഡെത്താണ്. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നിങ്ങളിപ്പോൾ ഏതൊരു സാഹചര്യവുമാവാം, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ എക്സ്ട്രാ മാരിറ്റലാവാം, കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, ഏതൊരു തരത്തിലുള്ള പാർട്ട്ണർഷിപ്പും ആകാം. അപ്പം ഇതിനിടയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇതിനിടയിൽ കണ്ടില്ലേ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ ഇവിടെ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. ഓർക്കാപ്പുറത്താണ് ഈ ഒരു ഡെത്ത് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ സ്റ്റക്കായി. നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു, പഴയതുപോലെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്. അപ്പോൾ അവിടെയാണ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ചിലപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത് ഇതാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. കണ്ടില്ലേ, അവിടെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു പ്രശ്നമാവാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ സെപ്പറേഷനിലായിരിക്കുന്നത്. ഇത് നിങ്ങൾക്കിവിടെ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്, ഒരു വിള്ളൽ വീണിരിക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹബന്ധത്തിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അപ്രതീക്ഷിതമായിട്ടൊരു പ്രശ്നമുണ്ടായി ഇവിടെ. അപ്രതീക്ഷിതമാണ്, ആരും വിചാരിച്ചില്ല, നിങ്ങളും വിചാരിച്ചിട്ടില്ല, അവരും വിചാരിച്ചിട്ടില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവർ സംസാരിക്കാത്തത്, എന്തുകൊണ്ടാണ് അവർ മെസ്സേജ് ചെയ്യാത്തത്, വിളിക്കാത്തത്, അല്ല എങ്കിൽ ലെസ് കോണ്ടാക്റ്റിലിരിക്കുന്നത് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അതിനുള്ള കാരണം ഇതാണ്. Three of Cups, third party സിറ്റുവേഷനാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ ഈ ഒരു കാർഡ് ഇവിടെ വരത്തില്ലല്ലോ. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പിന് വന്നതായിരിക്കാം. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഉറച്ച തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാവാം. നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസ് തന്നിട്ടുണ്ടാവാം. അങ്ങോളം ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകും, ഞാൻ ഇടയ്ക്ക് വെച്ച് നമ്മൾ തമ്മിൽ പിരിയില്ല, ഇത് ജീവിതകാലം മുഴുവൻ ഇത് നിലനിർത്തും എന്നൊക്കെ നിങ്ങളിലേക്ക് ഒരുപാട് പ്രോമിസ് തന്നിട്ടുണ്ടായിരിക്കും. ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾ പരസ്പരം കൈമാറിയിട്ടുണ്ടാവാം, നിങ്ങൾ പരസ്പരം അത് ചെയ്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? പക്ഷെ ഇതിനിടയിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഏതോ ഒരു വ്യക്തി വന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
അവിടെ നിങ്ങൾ കാണാൻ, അവർ നിങ്ങളെ കണ്ടില്ലേ, എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കിടയിൽ ഈ ഒരു അകൽച്ച വന്നുവെങ്കിലും കണ്ടില്ലേ, അവർ നിങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ അവർക്ക് ചുറ്റിനുമുണ്ട്, എന്നാൽ പോലും അവർ നിങ്ങളെ എപ്പോഴും എല്ലായിടവും ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലായിട്ട് മറ്റ് ഏതൊരു മീഡിയയിൽ കൂടെയും മറ്റുള്ളവരോട് തിരക്കാൻ, മറ്റുള്ളവരോട് അന്വേഷിക്കുന്നുണ്ടാവും നിങ്ങളെപ്പറ്റി. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, എന്നാൽ കൂടെയും നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നില്ല, നിങ്ങളെ വിളിക്കുന്നില്ല, നേരിട്ട് സംസാരിക്കുന്നില്ല. അത്തരമൊരു അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അവർ കണ്ടില്ലേ, ഇവിടെ deception and envy clarification card വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഇത് നഷ്ടപ്പെട്ടു പോയത്, നിങ്ങളുടെ ഈ സ്നേഹം ഇവിടെ നിലച്ചു പോയത് കാരണം മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷമാണ്. ഒന്നുകിൽ ഇത് നിങ്ങൾ ചിലപ്പോൾ കപ്പിൾസ് ആവാം, അത് നിങ്ങളുടെ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാവാം, അല്ലെങ്കിൽ വീട്ടുകാർ നിങ്ങളിലേക്ക് നിങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല, നിങ്ങളുടെ ഈ ഒരു സ്നേഹവും ജീവിതവും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാവാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ഈ സ്നേഹവും സൗന്ദര്യവും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ചേർച്ചയും ഒക്കെ കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങളുടെ ആൾക്കാർ തന്നെയും ദൃഷ്ടി പായിച്ചിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള ദൃഷ്ടി പായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വന്നത്. അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വേർപിരിയൽ ഘട്ടത്തിലേക്ക് പോവുകയില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. പക്ഷേ ഇവിടെ കണ്ടില്ലേ, അവർ വിചാരിക്കുന്നുണ്ട് വീണ്ടും അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന എന്താണ്? ക്യൂൻ ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, അവരുടെ ഇവിടെ നിങ്ങളായിരുന്നു അവർക്ക് നല്ല പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങളുടെ ഉപദേശമാണ് അവർ കേട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. മനസ്സിലായോ? നിങ്ങളായിരുന്നു അവരുടെ എല്ലാം, അവരുടെ ക്യൂനെന്ന് പറയുന്നത് നിങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്നും അവർ ഇപ്പോൾ എന്താണ് ഒന്ന് മാറിയിരിക്കുന്നു, ഒരു അകൽച്ച പാലിച്ചിരിക്കുന്നു. കാരണം സംഭവിച്ചു പോയത് നിങ്ങളോട് ഇനി എങ്ങനെയാണ് സംസാരിക്കുന്നത്? കണ്ടില്ലേ, ഇവിടെ 2 ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. മനസ്സിലായി? നിങ്ങളോട് ഇനി വീണ്ടും കൂടിച്ചേരണം. അകൽച്ച കുറച്ച് നാളുകൾ ഒരു പ്രശ്നമുണ്ടായി, കുറച്ച് നാളുകളൊന്ന് മാറി നിന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എന്താണ് ഇവിടെ സാമ്പത്തിക പ്രശ്നവും അവരുടെ ജീവിതത്തിൽ വന്നു. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അവരുടെ റാണിയായിരുന്നു. കണ്ടില്ലേ, സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഐശ്വര്യത്തിലാണ് അവർ കഴിഞ്ഞിരുന്നത്. നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ അവർക്ക് സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളിൽ നിന്നും കുറച്ചൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ, കുറച്ചൊന്ന് അകന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ വീണ്ടും അതിനായിട്ട് ഒരുപാട് പാടുപെടേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട് അവർക്ക്. തേർഡ് പാർട്ടിയുടെ ഇടപെടലുണ്ട്. മനസ്സിലായോ? പക്ഷെ അവർക്കത് ഇവിടെ നിന്ന് അതിനെക്കുറിച്ച് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു റിയലൈസ് ചെയ്യുന്ന ട്രൂത്ത്, സത്യം മനസ്സിലാക്കുന്നുണ്ട് അവർ. ഇതെന്നും തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള സത്യം അവർ ഇവിടെ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ല, അവർ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് അവർക്ക് മാനസികമായിട്ട് വിഷമം അനുഭവിച്ച് കഴിഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിട്ടുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അവിടെ നിന്നാണ് അവർക്ക് കുറച്ചുകൂടി ഒരു അവബോധം ഉണ്ടായത്, കുറച്ചുകൂടി സത്യം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു കഴിവുണ്ടായി കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ എന്താണ് ഒന്നാകാൻ വേണ്ടി ശ്രമിക്കുന്നു. വീണ്ടും അവർ നിങ്ങളിലേക്ക് ഈ മേഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഇവിടെ എന്താണ് പറയുന്നത് കണ്ടോ? ഇവിടെ ഇതുവരെ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അതൊന്ന് എക്സ്പ്രസ് ചെയ്യണം. നിങ്ങളോട് നല്ല സ്നേഹമുണ്ടായിരുന്നു, പക്ഷെ അത് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയാണ് I love you, I miss you എന്നൊക്കെ പറയണം എന്ന് ആഗ്രഹിക്കുന്നത്. ആഗ്രഹമാണ്. കപ്പിൽ നിന്നും കണ്ടില്ലേ, ഈ ആഗ്രഹങ്ങൾ ഇങ്ങനെ വരികയാണ്. ഇതുവരെ അത് അടിച്ചമർത്തി വെച്ചുകൊണ്ടിരുന്നു, ഇനി അത് പൊന്തി വരുന്നുണ്ട്, ഇനി അത് പറയണം, ഇനി ഈ ഒരു ആഗ്രഹം ഉയർന്നു വരുന്നുണ്ട്, ഇതിനെ എങ്ങനെയായാലും ഈ മനസ്സിലുള്ളത് എക്സ്പ്രസ് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി അവർ നിങ്ങളോട് പറയും. മനസ്സിലായി? ഈ ഒരു അവസ്ഥ ഇനി അവർ നിങ്ങളോട് തുറന്നു പറയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്നിട്ടോ നിങ്ങളിലേക്കൊരു പുതിയ തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഏസ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നിങ്ങളിലുള്ള വിശ്വാസം അവർക്ക് വർദ്ധിച്ചു വരുന്നു. ഇതുവരെ നിങ്ങളിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ സാഹചര്യങ്ങൾ അവരെ അത് കൂടുതലായിട്ട് ശക്തിപ്പെടുത്താൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നു. സാഹചര്യങ്ങൾ വരികയാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത് അതിന് കൂടുതൽ എന്താണ് കുറച്ചുകൂടി പഴയതിനെ അപേക്ഷിച്ച് ദൃഢതരമാകുന്നു. അതാണ് പറയാനുള്ളത്. അതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, നിങ്ങളോടുള്ള വിശ്വാസം ഒന്നുകൂടി വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. നിങ്ങളോടുള്ള വിശ്വാസം വർദ്ധിക്കുന്നു, യൂണിവേഴ്സിലും വിശ്വാസം വർദ്ധിക്കുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ അവരൊരു ഇനി മുന്നോട്ടൊന്നും നോക്കാതെ, ഇനി വേറെ ഒരു പ്രശ്നവും അവർ നോക്കുന്നില്ല. മറ്റെന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർ അതിനെ ഒന്നും ഗൗനിക്കുന്നില്ല. അതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇനി അവർ മറ്റു ഒരു കാര്യങ്ങളിലേക്കും ശ്രദ്ധ ചെലുത്തുന്നില്ല. ഇനി നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ കൂടുതലായിട്ട് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരണം, ദൃഢതരമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് എൻജോയ് ചെയ്യണം എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമാണ് അവർക്കിവിടെ ഉള്ളത്. അതുപോലെ ഇവിടെയും കണ്ടില്ലേ, ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് വീണ്ടും തുടങ്ങണം എന്ന് തന്നെയാണ്, ഒരു പുതിയ തുടക്കത്തിലേക്ക് തന്നെയാണ് അവർ ഇവിടെ ചിന്തിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അല്ലേ? പഴയ നിങ്ങളുമായിട്ടുള്ള മെമ്മറീസ്, ലവിൻ്റെ മെമ്മറീസ്, നിങ്ങളുമായിട്ടുള്ള ആ പഴയ സ്നേഹത്തിൻ്റെ ഓർമ്മകളെ അവർ വീണ്ടും ഇവിടെ അയവിറക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടയ്ക്കത് മിസ്സായി, മനസ്സിലായോ? അപ്പോൾ ഇടയ്ക്കതൊന്നും എല്ലാം നഷ്ടമായി ഇടയ്ക്ക്. ഇപ്പോൾ വീണ്ടും അവർ സത്യാവസ്ഥകൾ മനസ്സിലാക്കി വരുമ്പോഴാണ് ഇവിടെ ഈ ഒരു സ്നേഹത്തെക്കുറിച്ച് അവർ വീണ്ടും താലോലിക്കാൻ തുടങ്ങുന്നത്. നിങ്ങളുമായി മുൻപേ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻ എത്രമാത്രം ഡീപ്പായിരുന്നു, എത്രമാത്രം സ്വീറ്റായിരുന്നു എന്നുള്ളത് അവർ വീണ്ടും അത് അയവിറക്കാൻ തുടങ്ങിയിരിക്കുന്നു. വീണ്ടും ഇവിടെ എന്താണ്? പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. കണ്ടോ, നിങ്ങൾ തമ്മിൽ വീണ്ടും കൂടി ചേരുമ്പോൾ, നിങ്ങൾ അവരോട് കൂടെ ചേരുമ്പോൾ അവർക്കിവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു, ഐശ്വര്യത്തിൻ്റെ തുടക്കം വീണ്ടും ഉണ്ടാകുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അവർക്കത് മനസ്സിലാക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതായിരുന്നു എന്ന് നോക്കാം. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഡെത്ത്, ഇവിടെയും ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. കണ്ടോ, ഇവിടെയും ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. ഇവിടെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് ഒന്നും അവർ ചിന്തിക്കാത്ത കാര്യങ്ങൾ, നിങ്ങളും ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും നിങ്ങൾ സെപ്പറേറ്റ് ആയിരിക്കുന്നു. അതാണ് ഇവിടെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരും, ചേഞ്ച് വരുന്നുണ്ട്, അത് അവസാനിക്കുന്നു, പല കാര്യങ്ങളും ഇവിടെ അവസാനിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ചേഞ്ച് വരികയാണ്, നല്ലൊരു തുടക്കത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ത്രീ ഓഫ് സോർഡ്സ്, ഈ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ. ത്രീ ഓഫ് സോർഡ്സിൻ്റെ മൂന്ന് വാളുകൾ കൊണ്ട് നെഞ്ചിൽ കുത്തിയിറക്കിയ ഒരു അവസ്ഥ, അവരുടെ ഹൃദയം പിളർന്നിരിക്കുന്ന ഒരവസ്ഥ, അത്രമാത്രം അവർ വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഇവർ ഇപ്പോൾ, ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയിലാണ് അവരിപ്പോഴുള്ളത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഇതാണ്. നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന കാർഡ്സും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് എടുക്കാവേ. ഇനി ഇങ്ങനെ ഡെവിളിൻ്റെ എനർജി, എൻട്രാപ്മെൻറ്റ്, നെഗറ്റീവ് പാറ്റേൺസ് കണ്ടില്ലേ? പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? അവരിലേക്ക് ഡബിൾ എനർജി വന്നു. അവരിലേക്ക് ഡബിൾ എനർജി വന്നു കഴിഞ്ഞിരിക്കുന്നു. നെഗറ്റീവ് എനർജി അവരിലേക്ക് ആരോ പാസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നിങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണം, പ്രധാനമായ കാരണം ഇതുതന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. Two of Pentacles decision making ആണ്. ഇവിടെ തീരുമാനമെടുക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഒരു ഈ ഒരു അവസ്ഥയിലേക്ക് വരണം. ഇത് ലവറാണ് വന്നിരിക്കുന്നത്, ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അഫെക്ഷനേറ്റ് ആൻഡ് കമ്മിറ്റഡ് ലവ്. ഇനി നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകണം. കണ്ടോ, ഇനി നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് വരണം. കാരണം ഈ ഒരു അവസ്ഥയിൽ കഴിഞ്ഞിരുന്നതാണ്, ഇനി ഇത് വിട്ടുപോകാൻ പറ്റില്ല. ഇതിനി എത്ര കാലം ആയാലും നിങ്ങളിനി എത്രമാത്രം വേർപിരിഞ്ഞാലും ചിലപ്പോൾ നാളെ ഒന്നിച്ച് ചേർന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സെപ്പറേറ്റ് ആവാം. പക്ഷെ വീണ്ടും എന്താണ്, വീണ്ടും ഒന്നിക്കും. ഒരുപാട് കാലം നിങ്ങൾക്കിങ്ങനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ റൊമാൻറ്റിക് കാർഡ്സ് ഒന്ന് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസിൻ്റെ കാർഡ്സാണ്. ഒന്ന് രണ്ട് കാർഡ്സ് ഒന്ന് നോക്കാവേ. കെമിസ്ട്രി, നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി അത്രമാത്രം ഡീപ്പ് കണ്ടല്ലേ. There is a strong magnetic attraction here. ഇവിടെ നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റിക്, ഒരു കാന്തം എങ്ങനെ മറ്റൊരു ഇരുമ്പ് കഷ്ണത്തെ ആകർഷിക്കുന്നു, അതുപോലെയുള്ള ഒരു ആകർഷണമാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കെമിസ്ട്രി ആർക്കും ഇവിടെ വിച്ഛേദിക്കാൻ പറ്റില്ല, വിട്ടുകളയാൻ പറ്റില്ല, ഒന്നിച്ച് ചേർന്നേ മതിയാവൂ. അതാണ്, അവരൊരു കാന്തമാണെങ്കിൽ നിങ്ങളൊരു ഇരുമ്പ് കഷ്ണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു കെമിസ്ട്രിയാണ് നിങ്ങളെ നിലനിർത്തി കൊണ്ടുപോകുന്നത്, അങ്ങോളം നിലനിർത്തുന്നതും അത് തന്നെയാണ്. New love, a new person has stirred your romantic feelings. നിങ്ങളുടെ റൊമാൻറ്റിക് ഫീലിങ്സിലേക്ക് ചിലപ്പോൾ ഒരു ന്യൂ പേഴ്സൺ വരാനുള്ള സമയം ആയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ സോൾമേറ്റ് ആണ്. Yes, this is your soulmate. അതെ, ഇത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്. കണ്ടോ, ഇത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നമുക്ക് മലയാളത്തിൻ്റെ ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. നമ്മൾ ഇത് ഒരാൾ പുതിയതായിട്ട് ആദ്യമായിട്ട് ഒരാൾ മലയാളത്തിൽ നിർമ്മിച്ചതാണിത്. നമ്മൾ ഇതുവരെ മലയാളത്തിലേത് കണ്ടിട്ടേ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൗതുകം തോന്നി നമ്മൾ മേടിച്ചതാണ്. നമുക്ക് വല്ലപ്പോഴും ഒന്ന് നോക്കാം. നമ്മൾ പിന്നെ ഇംഗ്ലീഷിലത് പഠിച്ചതുകൊണ്ട് എളുപ്പം നമുക്കതാണെന്ന് തോന്നും. പക്ഷേ എന്നാലും ഇതും ഒരു രസം. ബാലകൃഷ്ണൻ, നിങ്ങളുടെ പ്രണയം ഇപ്പോൾ ശൈവദശയിലാണ്. അതിനാൽ പ്രണയം വളരുന്നത് നിങ്ങളെ ആശ്രയിച്ചായിരിക്കും. ശൈവദശയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊരു കുട്ടിക്കളി പോലെയാണ്, ഒരു കുട്ടിത്തം നിറഞ്ഞതാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു സ്വഭാവം, നിങ്ങളുടെ വളർച്ചയെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ പ്രണയം വളരുന്നതും എന്നാണ് ഇവിടെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കാർഡ് പറയുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാം നമുക്ക്.
രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പ്രാധാന്യമേറിയ മാതൃസ്നേഹത്തിന് കൽപ്പിച്ചു നൽകിയ അതേ മൂല്യം ഈ ബന്ധത്തിൽ ഉടലെടുക്കുമെന്ന് സൂചന. അപ്പോൾ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾ നിങ്ങളുടെ അമ്മയെ എത്രമാത്രം സ്നേഹിക്കുന്നു, ആ ഒരു സ്ഥാനം നിങ്ങളിൽ പലരും ഈ ഒരു പ്രണയബന്ധത്തിന് കൊടുത്തിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ യാദവകൃഷ്ണൻ പറയുന്നു, ഈ പ്രണയം നിങ്ങൾക്ക് വിരഹവേദന നൽകുകയും പ്രണയ നഷ്ടം വരികയും മറ്റൊരു വിവാഹത്തിന് നിർബന്ധിതനാവുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്കിത് ചില ആൾക്കാരുടെ പല ആൾക്കാരുടെ എനർജി അല്ലേ, ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു പ്രണയം ഒരുപാട് വിരഹ നഷ്ടത്തിന് കാരണമാകും. പിന്നീട് നിങ്ങൾ വേറൊരു ബന്ധത്തിലേക്ക് പോകും. പക്ഷെ വീണ്ടും അവിടെ നിന്ന് നിങ്ങൾ ഈ ഒരു സോളിനെ തേടി വരുമായിരിക്കും, വരിക തന്നെ ചെയ്യും. കാരണം എന്താണ്, ഇത് സോൾമേറ്റ് കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം. ഇത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്, സോൾമേറ്റ് കണക്ഷൻ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്ന് തന്നെ ഇവിടെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും തിരികെ വരുന്ന ഒരു പ്രണയമാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ക്ലൂസ് നോക്കാവേ. കോഴിക്കോടാണ് ആദ്യം വന്നിരിക്കുന്നത്. കോഴിക്കോട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടായിരിക്കും അല്ലേ? കണ്ണൂർ വന്നിട്ടുണ്ട്. ഡിസംബർ മന്ത് വന്നിട്ടുണ്ട്. ഏരീസ് വന്നിട്ടുണ്ട്. മേട, അശ്വതി, ഭരണി, കാർത്തിക, കാൽ. ഫെബ്രുവരി മന്ത്, ഈ മന്ത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണല്ലോ അല്ലേ? ആലപ്പുഴ വന്നിട്ടുണ്ട്. K, letter K, letter L. Libra, തുലാമാസം, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. Number 1, sorry, letter I, letter J. 6, number 6. Zodiac sign Gemini, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. Thiruvananthapuram, March month. Number 8.
ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. May month. Kottayam. Number 7, number 9. Kollam, Malappuram, Thrissur. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഇനി ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ എടുക്കുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.